കവളപ്പാറ ദുരന്തം കഴിഞ്ഞിട്ട് ഈ മാസത്തേക്ക് അഞ്ച് വർഷം തികയാൻ പോവുകയാണ്. ഈ അവസരത്തിലെങ്കിലും ഒരു ചെറിയ ക്ലാരിറ്റി എനിക്ക് ലീഗിൽ നിന്ന് വേണം. നിങ്ങൾ ദുരന്ത ബാധിതരായിട്ടുള്ള അമ്പത് കുടുംബങ്ങൾക്ക് വീട് വെച്ച് നൽകും, അതിനുള്ള ഭൂമി നൽകും എന്നൊക്കെ വാഗ്ദാനം ചെയ്തിട്ട് ഒരു മാസീവായിട്ടുള്ള ക്രൗഡ് ഫണ്ടിങ് കവളപ്പാറ ദുരന്തത്തിന് ശേഷം നടത്തിയിട്ടുണ്ടായിരുന്നു. കോടികളായിരുന്നു നിങ്ങളുടെ ഫണ്ടിലേക്ക് അന്ന് ഒഴുകിയെത്തിയിട്ടുണ്ടായിരുന്നത്. ആ ഫണ്ട് ഉപയോഗിച്ച് നിങ്ങൾ ഭൂമി മേടിച്ച് എത്ര പേർക്ക് വീടുകൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്, കവളപ്പാറ ദുരന്ത ബാധിതരായിട്ടുള്ള എത്ര പേരെ നിങ്ങൾ പുനരധിവസിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതിന്റെ കൃത്യമായ കണക്കുകൾ പുറത്തുവിടാൻ നിങ്ങൾക്ക് കഴിയുമോ? ഒരു ചലഞ്ചായിട്ട് തന്നെ നിങ്ങൾക്ക് ഇത് അക്സെപ്റ്റ് ചെയ്യാം. കങ്ങാ
താത്ത ഏതോ മൂന്തി ഐറ്റാട്ടോ ക്യാപ്സ്യൂളെ അടിച്ച് കയറ്റിയത്. ചെറിയ ക്യാപ്സ്യൂളൊന്നുമല്ല, നല്ല മൂത്ത സാധന. താത്തൻ്റെ ആദ്യത്തെ ചോദ്യം, കുറേ ചോദ്യങ്ങളാട്ടോ, ഫുള്ള് ചോദ്യങ്ങളാണ്, ചോദിച്ചങ്ങോട്ട് വിറപ്പിക്കുകയാണ് മുസ്ലിം ലീഗുകാരെ. അപ്പോൾ താത്തൻ്റെ ആദ്യത്തെ ചോദ്യം ഞാൻ പറയട്ടെ. അതായത് കവളപ്പാറ അഞ്ച് വർഷം മുമ്പ് ഇതുപോലത്തെ ഉരുൾപൊട്ടൽ നടന്നിട്ട് ഒരു നൂറ്റി ഇരുപത്തെട്ടോളം വീടുകൾ നശിച്ചു, അതിൽ എൺപതോളം വീടുകൾ മൊത്തമായിട്ട് നശിച്ചു. അങ്ങനെ ഭയങ്കര ഒരു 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 ദുരവസ്ഥ അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് മുസ്ലിം ലീഗ് ഒരു മാസീവ് ക്രൗഡ് ഫണ്ടിങ് നടത്തിയിട്ടുണ്ട് എന്നുള്ളത് എന്നാണ് താത്ത പറഞ്ഞത്. ഞാൻ താത്തനോട് തിരിച്ച് ചലഞ്ച് ചെയ്യാം, താത്ത കാണിച്ചു തരാൻ പറ്റുമോ ഈ മുസ്ലിം ലീഗ് അവിടെ നടത്തിയിട്ടുള്ള മാസീവ് ക്രൗഡ് ഫണ്ടിങ് നടത്തിയതിൻ്റെ മുസ്ലിം ലീഗ് നേതാക്കൾ പറഞ്ഞിട്ടുള്ളതോ അല്ലെങ്കിൽ മുസ്ലിം വെബ്സൈറ്റുകളിലോ ലീഗിൻ്റെ ഏതെങ്കിലും പേജുകളിലോ എവിടെയെങ്കിലും ഇട്ടതായിട്ട് കാണിച്ചു തരാൻ പറ്റുമോ? അതായത് കവളപ്പാറക്ക് വേണ്ടിയിട്ട് മുസ്ലിം ലീഗ് മാസീവ് ക്രൗഡ് ഫണ്ടിങ് നടത്തുന്നുണ്ട്, നിങ്ങളെല്ലാവരും പൈസ തരണം, ഒരു പോസ്റ്റ് കാണിച്ചു തരാൻ പറ്റുമോ ഒഫീഷ്യൽ സൈറ്റിൽ നിന്ന്? ഏ നിങ്ങളുടെ രണ്ടാമത്തെ ചോദ്യം, മുസ്ലിം ലീഗ് അവിടെ അമ്പത് വീട് വെച്ച് കൊടുക്കുന്നു പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ ഒരു പോസ്റ്റ് കാണിച്ചു തരാൻ പറ്റുമോ? ഒറ്റ പോസ്റ്റ് മതി. നിങ്ങളുടെ രണ്ടാമത്തെ ചോദ്യം, മുസ്ലിം ലീഗ് അവിടെ അമ്പത് വീട് വെച്ച് കൊടുക്കുന്നു പറഞ്ഞിട്ടുണ്ടെന്ന്, അതിൻ്റെ ഒരു പോസ്റ്റ് കാണിച്ചു തരാൻ പറ്റുമോ ഒഫീഷ്യൽ സൈറ്റിൽ നിന്നോ മുസ്ലിം ലീഗിൻ്റെ നേതാക്കളോ പറഞ്ഞതായിട്ട്? അമ്പത് വീട് കേട്ടോ, അമ്പത് വീട് കാണിച്ചു തരാൻ പറ്റുമോ? ചുമ്മാ ക്യാപ്സ്യൂൾ വിതറാൻ ഭയങ്കര ഈസിയാണ്, എല്ലാം കമ്മികളല്ല അത് കേൾക്കുന്നത്. അപ്പോൾ അവർ തിരിച്ച് പ്രതികരിക്കും. ചുമ്മാ വെറുതെ കിടന്ന് ചലഞ്ച് ചെയ്തൊന്നും കുണയ്ക്കാൻ വരരുത് പ്ലീസ്. അപ്പം മുസ്ലിം ലീഗ് നിങ്ങൾ പറഞ്ഞ ചോദ്യങ്ങളുടെ ഉത്തരം ഞാൻ നിങ്ങൾക്ക് തരാം. ഏഹ് നിങ്ങളാദ്യം ഞാൻ പറഞ്ഞ ചാലഞ്ച് നിങ്ങളാദ്യം തിരിച്ചേറ്റിട്ട് എനിക്ക് ഈ പറഞ്ഞ രണ്ട് സ്ഥാനം കാണിച്ചു തരണേ. ഓക്കെ. അപ്പോൾ മുസ്ലിം ലീഗ് അവിടെ അമ്പത് പേർക്ക് സ്ഥലം കൊടുക്കുന്നു പറഞ്ഞിരുന്നു, അഞ്ച് സെന്റ് സ്ഥലം വെച്ച് കൊടുക്കുന്നു പറഞ്ഞിരുന്നു. അത് കൊടുത്തോ? കൊടുത്തു. താത്താ ഇങ്ങനെ കൊടുത്തു.
ഭൂമി നൽകിയത്.
പോത്തുകൽ പഞ്ചായത്തിലെ കവളപ്പാറയിലും പരിസര പ്രദേശങ്ങളിലുമുണ്ടായ ഉരുൾപൊട്ടലിൽ വീടും ഭൂമിയും നഷ്ടപ്പെട്ട കുടുംബങ്ങൾക്കാണ് മലപ്പുറം ജില്ലാ മുസ്ലിം ലീഗ് കമ്മിറ്റി വീട് നിർമ്മിക്കാൻ ആവശ്യമായ ഭൂമി നൽകിയത്. പാണക്കാട് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ ഭൂമിയുടെ ആധാരങ്ങൾ വിതരണം ചെയ്തു.
നിങ്ങൾക്ക് കാര്യം മനസ്സിലായല്ലോ. ഇതുപോലെ തീരെഴുതി പട്ടയം എന്താണോ അതിൻ്റെ സംഭവങ്ങൾ ആധാരം മുസ്ലിം ലീഗ് നാൽപ്പത്തിമൂന്ന് പേർക്ക് കൊടുത്തു. കാരണം ഏഴ് പേർക്ക് വേറെ ഏതൊരു വകയിലൂടെ അവർക്ക് സർക്കാർ വകയിലൂടെ ഏതൊരു വകയിലൂടെ അവർക്ക് സ്ഥലം കിട്ടിയിരുന്നു. അപ്പം അമ്പത് പേരിൽ നാൽപ്പത്തിമൂന്ന് പേർക്ക് മുസ്ലിം ലീഗ് അന്ന് സംഭവം കൊടുത്തിട്ടുണ്ട്. അപ്പം താത്തയുടെ ഫസ്റ്റ് ചോദ്യം തന്നെ അവിടെ ചീറ്റി. നമ്മുടെ ഫസ്റ്റ് ക്യാപ്സ്യൂൾ തന്നെ പൊട്ടി തകർന്നിട്ടുണ്ട് മക്കളെ, സഹൃദയരെ. രണ്ടാമത്തത് ഞാൻ പറഞ്ഞ പോലെ താത്തൊന്ന് കാണിച്ചു തരണമെങ്കിൽ ഈ പറഞ്ഞ ക്രൗഡ് ഫണ്ടിങ്ങിൻ്റെ ഡീറ്റെയിൽസ്. ഇതായിരുന്നു ആദ്യത്തെ രണ്ട് ചോദ്യങ്ങൾ. ഇനി അടുത്ത ചോദ്യം.
കണ്ണാടിപ്പൊയിൽ, വെളുമ്പിയം പാടം, അതുപോലെ തന്നെ പൂളപ്പാടം എന്നീ സ്ഥലങ്ങളിൽ നിങ്ങൾ സ്ഥലം മേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ തന്നെ വെളുമ്പിയം പാടത്ത് മേടിച്ച സ്ഥലത്തിന്റെ ഏറ്റവും കണ്ണായ ഭാഗം ലീഗിന്റെ ഒരു പഞ്ചായത്ത് അംഗം ചുളുവിലയ്ക്ക് അടിച്ചു മാറ്റി. അതിന് പിറകിലുള്ള സ്ഥലം മണ്ണിടിച്ചിൽ ഭീഷണി.
ആ ആ ആ ആ ഈ ചുളുവുകൾക്ക് പഞ്ചായത്തംഗം അടിച്ചു മാറ്റിയല്ലേ? എന്തായാലും താത്ത ചോദിച്ച ചോദ്യം കിട്ടു ചോദ്യമാണ്. ഞാൻ അങ്ങനത്തെ ഒക്കെ ഒരു സാധനങ്ങൾ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. താത്ത ഒരു കാര്യം ആദ്യം മനസ്സിലാക്കണം. അതായത് നമ്മുടെ മുഖ്യമന്ത്രിയുടെ നിധി ഉണ്ടല്ലോ, ദുരിതാശ്വാസ ഫണ്ട്, അതല്ലാതെ മുഖ്യമന്ത്രിയുടെ സകല പരിപാടികളും ഈ പറഞ്ഞ ഫണ്ടുകളിൽ നിന്നൊക്കെ എത്ര ആൾക്കാർ എന്തൊക്കെ മുക്കി എന്നറിയോ? ഒന്നോ രണ്ടോ മൂന്നോ ഒന്നുമല്ല, ഇഷ്ടം പോലെ കിടക്കുന്നുണ്ട്. സി പി ഐ നേതാക്കളുടെ പ്രളയ ഫണ്ട് തട്ടിപ്പ്, കൂടുതൽ അക്കൗണ്ടുകൾ കേന്ദ്രീകരിച്ച് അന്വേഷണം വരും. പതിമൂന്ന് ലക്ഷത്തിന്റെ പ്രളയ സഹായ തട്ടിപ്പ് കേസ് സി പി ഐ നേതാവും ഭാര്യയും അറസ്റ്റിൽ. അവിടെ കൊണ്ട് കഴിയുന്നില്ല. സി പി ഐ ഒരു സെൻട്രൽ ഒരു ലോക്കൽ കമ്മിറ്റി അംഗം കോഴി കച്ചവടം തുടങ്ങിയത്, ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ഫണ്ട് ഫണ്ട് എടുത്തിട്ട് കോഴി കച്ചവടം തുടങ്ങി. അത് അവിടെയും കൊണ്ടും തീരൂല, ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രി കട്ടു, മുഖ്യമന്ത്രിന്റെ മോള് കട്ടു, മുഖ്യമന്ത്രിയുടെ ലോക്കൽ സെക്രട്ടറി കട്ടു, അവര് കട്ടു, ഇവര് കട്ടു, അവരവിടെ I T company തുടങ്ങാൻ പോകുന്നുണ്ട്, മുഖ്യമന്ത്രിയുടെ തൊഴുത്ത് നന്നാക്കുന്നു, കേരളീയം നടത്തുന്നു, ബസ് വാങ്ങിക്കുന്നു, അങ്ങനെ അങ്ങോട്ട് കിടക്കുകയാണ്. ഇതൊക്കെ ഫണ്ട് എവിടുന്നാന്നുള്ളത് പടച്ച തമ്പുരാന് പോലും അറിയില്ല. അപ്പൊ അതിൻ്റെ അടക്കാണ് ഈ പറഞ്ഞ പോലെ കവളപ്പാറയിൽ മുസ്ലിം ലീഗിന്റെ പഞ്ചായത്ത് അംഗം സ്ഥലം മറച്ചു വിറ്റു എന്നൊക്കെ. എൻ്റെ പൊന്ന് ചേച്ചി, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞൊരു പാർട്ടിയാണ്, ഇവിടുത്തെ ഭരണ സംവിധാനമല്ല. മുസ്ലിം ലീഗ് ഇപ്പം അവരുടെ പാർട്ടി ഫണ്ടിലോട്ട് വരുന്ന പൈസ, അതല്ലെങ്കിൽ ധനസഹായം ചെയ്യണം എന്ന് പറഞ്ഞിട്ട് പാർട്ടിക്കാർ കൊടുക്കുന്ന പൈസ വെച്ചിട്ടാണ് ഈ പറഞ്ഞ എല്ലാ സംഭവങ്ങളും നടത്തുന്നത്. നിങ്ങളുടെ സി പി എമ്മും സി പി ഐയും ഡി ഫി പൈയും ഒക്കെ ഉണ്ടല്ലോ, എന്തൊക്കെ സംഭവങ്ങളുണ്ടല്ലോ, ഇവരൊക്കെ എന്ത് തേങ്ങ ചെയ്തത്? നിങ്ങൾക്കൊരു വിചാരമുണ്ട്, സർക്കാർ കൊടുക്കുക എന്ന് പറയുമ്പം എന്തോ സി പി എമ്മിൻ്റെ സി പി ഐൻ്റെ ഒക്കെ തറവാട്ടെന്ന് കൊണ്ട് കൊടുക്കുന്ന പോലെ നമ്മുടെ കമ്മികൾ കിടന്ന് കുരയ്ക്കാറ്. എൻ്റെ പൊന്നു കമ്മികളെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. സർക്കാർ കൊടു സർക്കാർ കൊടുത്തേ പറ്റൂ.
അതിന് ഏതൊക്കെ കോൺഗ്രസ് വന്നാലും ലീഗ് വന്നാലും മാർക്സിസ്റ്റ് വന്നാലും സർക്കാർ കൊടുക്കേണ്ട സർക്കാർ കൊടുക്കണം. അത് സി പി ഐ എമ്മിൻ്റെയും സി പി എമ്മിൻ്റെയും ഒന്നും തറവാട്ടെന്ന് കൊണ്ടുവന്ന സ്വത്തല്ല എന്നുള്ളത് ആദ്യം ഈ സഖാക്കൾ മൈൻഡിലോട്ട് കേൾക്കണം. ഈ കോൺഗ്രസ് കൊടുത്തു കഴിഞ്ഞാലും, അതായത് ഭരണപക്ഷത്തിരിക്കാത്ത മറ്റ് പാർട്ടിക്കാർ ഈ പറഞ്ഞ പോലെ മുസ്ലിം ലീഗ് ഫണ്ട് കൊടുത്താലും ഇവർ ഫണ്ട് കൊടുത്താലും ഇത് ചെയ്തു കൊടുത്താലും ഒക്കെ അത് അത് അവരുടെ സ്വയം ഓൺ ഫണ്ടാണ്. അതല്ലെങ്കിൽ അവരുടെ എന്താ പറയുക പാർട്ടി ഫണ്ടെന്നും അല്ലാത്ത ആൾക്കാർ സഹായിച്ചു കൊടുക്കുന്ന ഫണ്ടാണ്. അപ്പൊ അതും വെച്ചിട്ട് നിങ്ങൾ ഈ സർക്കാർ ഫണ്ടും വെച്ച് കമ്പയർ ചെയ്യുന്ന സാമാന്യ ബോധം പോലും നമ്മുടെ ഈ പറഞ്ഞ കമ്മികൾക്കില്ല. ഈ പണ്ടൊരു വർത്താനം പറയാറുണ്ട്, ഈ മറ്റേ സംഘികളെ പറഞ്ഞ് മനസ്സിലാക്കുന്നതിനേക്കാൾ നല്ലതാണ് ഈ പോത്തിനെ പഠിപ്പിച്ച് ഡോക്ടറാക്കുന്നത്. ഞാനൊരു ചെറിയ തിരുത്ത് തരുന്നുണ്ട്. അതായത് കമ്മികളെ പറഞ്ഞ് മനസ്സിലാക്കുന്നേക്കാൾ നല്ല കഴുതനെ പഠിപ്പിച്ച് ഡോക്ടറാക്കുന്നതാ. അതെ, കഴുത അതിലും പെട്ടെന്ന് പഠിക്കും കാര്യങ്ങൾ. പക്ഷെ കമ്മികളോണ്ട് പൊന്നു മക്കളെ, കാപ്സ്യൂൾ കഴിച്ചൊരു കമ്മിക്ക് എന്ത് പറഞ്ഞാലും തലേ കയറൂല. അതാണ് നമ്മുടെ പിണറായിച്ചൻ്റെയും തലതൊട്ടപ്പൻ്റെയും ഒക്കെ ഒരു ഒരു പവർ. ആ രീതിയാണ് ഇവർ ഇവരെങ്ങനെ മോൾഡ് ചെയ്ത് കൊണ്ടുവരുന്നത്. ഏ പിന്നെ അപ്പം ആ ഒരു ഇതങ്ങോട്ട് മാറ്റി നിർത്തി. ഈ മുസ്ലിം ലീഗുകാർ പറ്റിച്ചു ഇതാക്കി അങ്ങനെയൊക്കെ പറ്റിച്ച കണക്കെടുത്ത് കഴിഞ്ഞാൽ എൻ്റെ പൊന്നു തമ്പുരാനെ, ഈ പറഞ്ഞ ജി പി ഐയും ജി പി എമ്മും ഒക്കെ ഉണ്ടല്ലോ, നക്കി പോണ്ടി വരും.
കണ്ണാടിപ്പൊയിലും പൂളപ്പാടത്തും വീടുകൾ ഉയരുന്നുണ്ട്. ആർക്ക് വേണ്ടിയിട്ടാണ്? ഇതിനോടകം തന്നെ സർക്കാർ നൂറ്റി ഇരുപത്തെട്ട് കുടുംബങ്ങളെ, കവളപ്പാറ ദുരന്ത ബാധിതരായിട്ടുള്ള നൂറ്റി ഇരുപത്തെട്ട് കുടുംബങ്ങളെ പുനരധിവസിപ്പിച്ചു കഴിഞ്ഞു. അവർക്ക് വീട് വെക്കുന്നതിനുള്ള സ്ഥലം സർക്കാരാണ് വാങ്ങിച്ച്, സർക്കാരാണ് അതിനുള്ള പണം ചെലവഴിച്ചത്. അവർക്ക് വീട് വെക്കാനായി നാല് ലക്ഷം രൂപ സർക്കാർ നൽകുകയും ചെയ്തിട്ടുണ്ട്. ലുലു ഗ്രൂപ്പ് അടക്കമുള്ള സുമനസ്സുകൾ മുന്നോട്ട് വന്ന് ഈ വീടുകൾ നിർമ്മിച്ചു നൽകി, പല വീടുകളും നിർമ്മിച്ചു നൽകുകയും ചെയ്തിട്ടുണ്ട്. ആ വീടുകളിലേക്കുള്ള റോഡ്, അതുപോലെ തന്നെ വെള്ളം എന്നീ സംവിധാനങ്ങൾ സർക്കാർ പഞ്ചായത്ത് വഴി നടപ്പിലാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ കൃത്യമായിട്ട് കോടികളാണ് കവളപ്പാറ ദുരന്ത ബാധിതരെ പുനരധിവസിപ്പിക്കുന്നതിനായി സർക്കാർ, സംസ്ഥാന സർക്കാർ ഇതിനോടകം തന്നെ ചെലവഴിച്ചിട്ടുള്ളത്.
താത്ത പറഞ്ഞതിൽ ഒരു ചെറിയ ഡൗട്ട് താത്ത, ഈ നൂറ്റി ഇരുപത്തെട്ട് വീട് എന്ന് നിങ്ങൾ പറഞ്ഞു, തുടക്കം നിങ്ങൾ അങ്ങനെ തുടങ്ങി, നൂറ്റി ഇരുപത്തെട്ട് വീട് സർക്കാർ ഒലത്തി കൊടുത്തു എന്ന് പറഞ്ഞു. ഈ നൂറ്റി ഇരുപത്തെട്ട് വീടിന്റെ കണക്ക് പറയാൻ പറ്റുമോ? നിങ്ങൾ ഫസ്റ്റ് ചോദിച്ച പോലെ ഞാൻ നമ്മൾ മറ്റേ പാർട്ടി ഫണ്ടൊന്നല്ല ചോദിക്കേണ്ടത്, നമ്മൾ സർക്കാർ കൊടുത്തു എന്ന് പറഞ്ഞാൽ നൂറ്റി ഇരുപത്തെട്ട് ആകുമ്പോൾ കണക്ക് കാണൂലേ? നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഫണ്ടിലോട്ട് വന്ന പൈസ ഇത്ര പൈസ ഈ നൂറ്റി ഇരുപത്തെട്ട് വീടുകൾക്ക് ഓരോ വീടിന് ഇന്ന ആളുടെ പേരിൽ ഇത്ര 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 വെച്ച് ആ നൂറ്റി ഇരുപത്തെട്ടിൻ്റെ കണക്ക് തരുമോ? ഞാൻ ചലഞ്ച് ചെയ്യട്ടെ. എനിക്ക് നൂറ്റി ഇരുപത്തെട്ട് വീടിൻ്റെ കണക്ക് സർക്കാർ കൊടുത്തത് കേട്ടോ, അതിൽ യൂസഫ് അലി കൊടുത്തതും അതല്ലെങ്കിൽ വേറെ സംഘടനകൾ കൊടുത്തതും എല്ലാം കൂടെ കൂട്ടി ചെയ്ത് നൂറ്റി ഇരുപത്തെട്ട് കണക്ക് കണ്ട് തരണ്ട. ഏഹ് നിങ്ങൾ ആദ്യം പറഞ്ഞ ഒരു ഒരു ചില ഉണ്ടല്ലോ, അത് സർക്കാർ കൊടുത്തു, ആ സർക്കാർ കൊടുത്ത നൂറ്റി ഇരുപത്തെട്ട് വീടിൻ്റെ കണക്ക്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ യൂസഫ് അലി കൊടുത്ത മുപ്പത്തഞ്ച് വീടോ പിന്നെ വേറെ ഏതൊന്നും രണ്ട് സംഘടനകൾ കൊടുത്ത അഞ്ച് പത്ത് വീടുകളൊക്കെ ഉണ്ട്, അതൊക്കെ നിങ്ങളത് കഴിഞ്ഞിട്ട് തരണ മതി. ഈ നൂറ്റി ഇരുപത്തെട്ട് വീടിൻ്റെ കണക്ക് തരാം കേട്ടല്ലോ, അത് തന്നിട്ട് മതി ഈ ഈ പറഞ്ഞ വർത്താനം.
പിന്നെ അതിൻ്റെ കൂടെ അവസാനം ചുമ്മാ വാല് കയറ്റിയാണ്, യൂസഫ് അലി കൊടുത്തതിന് ഞങ്ങളാണ് സ്ഥലം കൊടുത്തത്, അവർ കൊടുത്തതിന് ഞങ്ങളിത് കൊടുത്തു. എന്നിട്ട് ഇതൊക്കെ ഈ നൂറ്റി ഇരുപത്തെട്ടിലേക്ക് കയറ്റാനുള്ള പരിപാടിയാണ്. ഉളുപ്പുണ്ടോ നിങ്ങൾക്കൊക്കെ? കുറച്ചൊക്കെ ഒരു ഉളുപ്പ് വേണ്ടേ? ഇങ്ങനെ വന്ന് പ്രസംഗിക്കുന്ന സമയത്ത് കാര്യങ്ങളും അറിയാണ്ട് വെറുതെ വന്ന് പറയാൻ പറ്റുമോ? അന്തംകമ്മി എന്ന് പറഞ്ഞാൽ അന്തംകമ്മി തന്നെ ആവാൻ വേണ്ടിയിട്ടാ. കഷ്ടം. അവിടെ കൊണ്ട് തീരുന്നില്ല കേട്ടോ. പിന്നെ അടുത്ത കണക്ക് വരുന്നുണ്ട്.
പതിനായിരം രൂപ ഇമ്മീഡിയറ്റ് ഫണ്ടും ഈ സർക്കാർ നൽകിയിട്ടുണ്ടായിരുന്നു. പക്ഷേ നിങ്ങൾ ക്രൗഡ് ഫണ്ടിങ് നടത്തി നിങ്ങൾ കളക്ട് ചെയ്ത കോടികൾ ഉപയോഗിച്ചിട്ട് ഈ കവളപ്പാറ ദുരന്ത ബാധിതരായിട്ടുള്ള ഒരാളെങ്കിലും നിങ്ങൾ സഹായിച്ചിട്ടുണ്ടോ? സഹായിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഭൂമിയോ വീടോ വെച്ച് നൽകിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ പേര് വിവരം നിങ്ങൾ ഇന്ന് വെളിപ്പെടുത്തണം. ഇതൊരു ചാലഞ്ചായിട്ട് തന്നെ ലീഗ് അക്സെപ്റ്റ് ചെയ്യണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
എൻ്റെ താത്തയെ, നിങ്ങൾക്ക് ഞാൻ തുടക്കത്തിലേ പറഞ്ഞില്ലേ അമ്പത് പേർക്ക് വീട് കൊടുത്തതിൻ്റെ കണക്ക് ഓരോരുത്തരും സ്റ്റേജിൽ വിളിച്ചു വരുത്തിയിട്ടാണ് കൊടുത്തത്. നിങ്ങളെപ്പോലെ ഇല്ലാത്ത കണക്ക് പറഞ്ഞിട്ട് ചുമ്മാ മറ്റേ പൊറോട്ട കഴിക്കാൻ മറ്റേ മൈദ വാങ്ങിച്ച കണക്ക് ഇത്ര, പോസ്റ്റർ ഒട്ടിക്കാനുള്ള കണക്ക് ഇത്ര എന്നും പറഞ്ഞ് കള്ളക്കണക്കല്ല. ഓരോരുത്തരും സ്റ്റേജിൽ വിളിച്ച് വരുത്തിയിട്ട് ആധാരം അങ്ങോട്ട് കയ്യിലേക്ക് കൊടുക്കുക. വെറുതെ ചലഞ്ച് ചെയ്യില്ല. ഞാൻ പറഞ്ഞ ചലഞ്ച് നൂറ്റി ഇരുപത്തെട്ട് പേർക്ക് വീട് കൊടുത്തതിൻ്റെ ചലഞ്ച് എടുത്തിട്ട് അത് കാണിക്കും നിങ്ങൾ കേട്ടോ.
ആ വീടുകളിലേക്കുള്ള റോഡ്, അതുപോലെ തന്നെ വെള്ളം എന്നീ സംവിധാനങ്ങൾ സർക്കാർ പഞ്ചായത്ത് വഴി നടപ്പിലാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ കൃത്യമായിട്ട് കോടികളാണ് കവളപ്പാറ ദുരന്ത ബാധിതരെ പുനരധിവസിപ്പിക്കുന്നതിനായി സർക്കാർ, സംസ്ഥാന സർക്കാർ ഇതിനോട്
ഇതുപോലെ തന്നെ നിങ്ങൾ പറഞ്ഞ സർക്കാർ കൊടുത്ത സകല സൗകര്യങ്ങളും വാട്ടറും വീടും എല്ലാ സൗകര്യങ്ങളും കൊടുത്തിട്ടുള്ള വീടിന്റെ കണക്ക് ഞാൻ തരട്ടെ. ദോ ഈ കണ്ടോ,
വീട്ടിനുള്ളിലെ അവസ്ഥ അങ്ങനെയല്ല.
ഓടിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം ഇറങ്ങുകയാണ് താഴേക്ക്. അപ്പം അങ്ങനെ പാത്രം നിരത്തി വെക്കൂ. അങ്ങനെ ഞാൻ പെട്ടെന്ന് അടുക്കളയിൽ നിന്ന് ഇങ്ങോട്ട് കയറി ഇങ്ങോട്ട് വന്നതാണ്. അതിൽ കാല് കുത്തിയാണ്ട് വീണ്. അതാണ് അവസ്ഥ.
പുത്തുമലയിൽ സർക്കാർ കൊടുത്ത വീടിന്റെ നിങ്ങൾ കൊടുത്ത വാട്ടർ കണക്ഷനാണ് ഇപ്പം മറ്റേ മേൽക്കൂരയിൽ നിന്ന് താഴോട്ട് വീണുകൊണ്ടിരിക്കുന്നത്. ആ മേൽക്കൂരയിൽ നിന്ന് താഴോട്ട് വീണുകൊണ്ടിരിക്കുന്ന വാട്ടർ കണക്ഷൻ്റെ വാട്ടർ പിടിക്കാൻ താഴത്ത് ചെമ്പ് വെച്ച് നടക്കേണ്ട അവസ്ഥയാണ് അവിടുത്തെ ആൾക്കാർക്ക്. അതുകൊണ്ട് പൊന്നു കമ്മികളെ പ്ലീസ്, ഇതുപോലത്തെ തട്ടിപ്പുമായിട്ട് വരരുത്. ഇത് കാണുന്നവർ മനുഷ്യരാണ്, കാണുന്നവരെല്ലാവരും ഒന്ന് ക്യാപ്സ്യൂൾ കഴിക്കുന്നവരല്ല എന്നുള്ള സാമാന്യ ബോധം നിങ്ങൾ നിങ്ങളുടെ മൈൻഡിലോട്ട് കയറ്റുക. പിന്നെ മുസ്ലിം ലീഗ് എന്ത് കൊടുത്തു കഴിഞ്ഞാലും, അത് പാർട്ടി ഫണ്ടിൽ നിന്ന് കൊടുത്തു കഴിഞ്ഞാലും അത് ക്രൗഡ് ഫണ്ടിങ് ആണെങ്കിലും അതൊക്കെ ഒരു ഓൺ പാർട്ടി, ഒരു സ്വന്തമായ പാർട്ടിയാണ്. അതിൻ്റെ കൂടെ സർക്കാർ ഫണ്ടുമായിട്ട് കമ്പയർ ചെയ്യാണ്ടിരിക്കുക. സർക്കാർ ഫണ്ട് കൊടുക്കേണ്ട ഫണ്ടാണ്. മറ്റ് പാർട്ടിക്കാർ കൊടുത്തോ കൊടുത്തില്ല എന്നല്ല, സർക്കാർ അത് കൊടുത്തിരിക്കണം. അത് ജി പി എമ്മിൻ്റെയും ജി പി ഐൻ്റെയും ഡിഫിപ്പൈൻ്റെയും ഒന്നും അണ്ടറിൽ വരുന്നതോ സർക്കാർ അല്ല തറവാട് സ്വത്തോ അല്ല. ആദ്യം അത് അതിൻ്റെ രണ്ടിൻ്റെ വ്യത്യാസം മനസ്സിലാക്കുക. ഏ എന്നിട്ട് വന്നിട്ട് ഇതുപോലെ പ്രസംഗിക്കാൻ വരിക, ചലഞ്ചുകളൊക്കെ കൊടുക്കാൻ വരിക.
നമ്മൾ സ്വന്തം നാറി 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 നാറ്റെടുത്ത് പുഴുത്തിരിക്കുന്ന ഒരു സർക്കാരും അതിൻ്റെ കുറേ തലവന്മാരും അതിൻ്റെ കുറേ കമ്മി അണികളുമാണെന്നുള്ളത് സ്വയം ബോധം നമ്മുടെ മനസ്സിലോട്ട് വരിക. അത് വരുമ്പം പിന്നെ നമ്മൾ മിണ്ടാതെ വീട്ടിൽ അടങ്ങിയിരിക്കും, തീർച്ചയായും അടങ്ങിയിരിക്കും.